ശ്രീമന്നാരായണീയം ദശകം 11, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി. ശ്ലോകം 4. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്തുതി നേമതുസ്ത്വാൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഭഗവാന്റെ അടുത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്ന സനകാദികളെ അവിടെ കാവൽക്കാരായിട്ട് നിന്ന ജയവിജയന്മാര് തടയുന്നു. അത് കണ്ടപ്പോൾ, അവരെ തടഞ്ഞപ്പോൾ സനകാദികളുടെ മനസ്സിൽ കോപമുണ്ടായി. ഇത് രണ്ടും ഭഗവാന്റെ പ്രേരണ മൂലമാണ് അവിടെ നടന്നത്. കാരണം വൈകുണ്ഠത്തില് അങ്ങനെ തടയാൻ പാടില്ല, കോപമുണ്ടാവാനും പാടില്ല, കോപത്തിനും സ്ഥാനമില്ല. പക്ഷെ ഇത് രണ്ടും അവിടെ ഉണ്ടായത് ഭഗവത് പ്രേരണ മൂലമാണ്. ഇനി സനകാദികള് കോപം വന്നിട്ട് ജയവിജയന്മാരെ ശപിക്കുന്നു. അവര് ശാപം കിട്ടിയിട്ടും ഭഗവത് സ്മരണം നിലനിൽക്കണമേ എന്നാണ് അവര് പ്രാർത്ഥിച്ചത്. വൈകുണ്ഠ ലോക അനുചിത പ്രചേഷ്ടവും, വൈകുണ്ഠ ലോകത്തിന് ചേരാത്ത, അനുചിതമായ, യോജിക്കാത്ത പ്രചേഷ്ടവും പ്രവൃത്തികൾ ചെയ്യുന്ന കഷ്ടൗ യുവാം ദുഷ്ടസ്വഭാവക്കാരായിട്ടുള്ള യുവാം നിങ്ങള് രണ്ടുപേരും ദൈത്യഗതിം ഭജേതം അസുരന്മാരായി ഭജേതം തീരട്ടെ. ഇത് ജയവിജയന്മാരെ സനകാദികള് ശപിക്കുന്നതാണ്. വൈകുണ്ഠ ലോകത്തിന് ചേരാത്ത പ്രവൃത്തിയാണ് ഇവിടെ. പരമസാത്വികമായ വൈകുണ്ഠലോകമാണ്. ആ വൈകുണ്ഠ ലോകത്തിന് ചേരാത്ത പ്രവൃത്തിയാണ് ഭഗവാനെ കാണുവാൻ വരുന്നവരെ തടയുക എന്നത്. അത് ചെയ്ത ജയവിജയന്മാർക്ക് വൈകുണ്ഠവാസത്തിന് അർഹതയില്ല എന്നാണ് സനകാദികളുടെ അഭിപ്രായം.
ഇനി ഇതി പ്രശപ്തൗ, ഇതി എന്ന് പ്രശപ്തൗ ശപിക്കപ്പെട്ട ഭവദാശ്രയൗ തൃപ്പാദാശ്രിതന്മാരായ ഭഗവാന്റെ ആശ്രിതന്മാരായ തൗ ആ ജയവിജയന്മാര് ന ഞങ്ങൾക്ക് ഹരിസ്മൃതി അസ്തു, ഹരിസ്മൃതി ഭഗവത് സ്മരണ അസ്തു ഉണ്ടാകണമേ ഇതി എന്ന് പറഞ്ഞ് താൻ ആ സനകാദികളെ നേമതു നമസ്കരിച്ചു. എങ്ങനെ ആയാലും ഇവരെ ശപിച്ചു, നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായി തീരട്ടെ എന്ന് ശപിച്ചു. ആ ശാപം കിട്ടിയിട്ടും അവര് ഇവിടെ പറഞ്ഞത് എന്താണ്? ഭഗവാനെ മറക്കാനിടവരരുതേ എന്നാണ് ജയവിജയന്മാര് പ്രാർത്ഥിച്ചത്. എപ്പോഴും ഞങ്ങൾക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റണേ. കാരണം അസുരന്മാരായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാക്ഷസന്മാരായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ സ്മരിക്കൂലല്ലോ. പക്ഷെ ഇവര് ആവശ്യപ്പെട്ടത് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഭഗവത് സ്മരണ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സനകാദികളെ അവര് നമസ്കരിച്ചു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.